അഡ്വക്കേറ്റ് ജയശങ്കർ മതതീവ്രവാദിയായ അഡ്വക്കേറ്റ് ജയശങ്കർ നിലമ്പൂർ എം എൽ എ പി വി അൻ ഒരു പരാമർശം നടത്തിയിരുന്നു പി വി അൻവർ അതുപോലെ തന്നെ കെ ടി ജലീൽ ഈ രണ്ട് നേതാക്കന്മാർ അവർ ഒരു തീവ്രവാദികളാണ് അവരെല്ലാം തീവ്രവാദ സംഘടന അതുപോലുള്ള പ്രവർത്തികളാണ് അവർ നടത്തിക്കൂട്ടുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ജയശങ്കർ പറഞ്ഞിരുന്നത് ഒരു കാര്യം മനസ്സിലാക്കുക നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ബന്ധം ആർ എസ് എസ് സംഘപരിവാറിൻ്റെ തീവ്രവാദ സംഘടനകളുടെ ബന്ധമുണ്ട് എന്ന് തെളിയിച്ച് അതിന്റെ തെളിവുകൾ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത് പി വി ആയിരുന്നു ആ ഒരു വിഷയത്തിനെ വ്യതിചലിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ട് സംഘപരിവാർ പുത്രനായ ആർ എസ് എസ് തീവ്രവാദിയുമായിട്ടുള്ള എന്താണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തി പി വി അൻവറിന്റെ ശ്രദ്ധ മാറ്റുക അല്ലെങ്കിൽ ആ ഒരു കേസിൽ നിന്ന് വഴിതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു അതിനുശേഷം പി വി അൻവർ ജയശങ്കറിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇതിന് മാപ്പ് പറയണം അല്ലെങ്കിൽ എന്താണ് കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് നിന്റെ തലയിൽ ഒഴിക്കും എന്നുള്ള കാര്യങ്ങൾ എറണാകുളത്ത് വന്ന് തലയിൽ ഒഴിക്കും മുണ്ടൊരിപ്പിച്ച് റോഡിലൂടെ നടത്തുമെന്നുള്ള നിരവധി വെല്ലുവിളികൾ പി വി അൻവർ എം അല്ല എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പറഞ്ഞിരുന്നു അതിനെ പറ്റിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള വീഡിയോകളും ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ചെയ്തിരുന്നു നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ച് ചർച്ച ചെയ്തതാണ് അതിനുശേഷമാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഒരാൾ ഇതിലേക്ക് കടന്നു വരുന്നത് ഡി സി സി പ്രസിഡന്റ് ആയിട്ടുള്ള മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവായ മുഹമ്മദ് ഷിയാസ് കടന്നു വരുന്നത് എറണാകുളത്ത് വന്ന് പി വി എൻ എം ജയശങ്കറിനെ ഉപദ്രവിച്ചിട്ട് അങ്ങനെ പോകത്തില്ല അതിന് ജയശങ്കറിനെ സംരക്ഷിക്കാൻ ഞങ്ങൾ കോൺഗ്രസിന്റെ നാലും അഞ്ചും നേതാക്കന്മാരുണ്ട് അഥവാ നീ വന്നു കഴിഞ്ഞാൽ നീ നിന്റെ രണ്ട് കാലും കാണില്ല എന്നുള്ള വെല്ലുവിളികൾ വെറും വെറും തീട്ടം രീതിയിലുള്ള ഒരു ഒരു പ്രസ്താവന ഒരു വെറും തീട്ടത്തിന് അത്ര പോലും വിലയില്ലാത്ത ഒരു പ്രസ്താവന ഈ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഒരു ഒരുത്തൻ പറഞ്ഞു അവൻക്ക് ഇതിലൊരു ഇടപെടേണ്ട ഒരു കാര്യവുമില്ല അവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൻ ആരായി അവൻ ഈ ആർ എസ് എസും സംഘപരി തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ഒരുത്തനായി അപ്പോൾ പി വി അൻവർ എം എൽ എ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇതുപോലുള്ള ബക്കറ്റ് വേസ്റ്റുമായിട്ട് വന്നതിന്റെ തലയിൽ ഒഴിക്കുമെന്ന് ജയശങ്കറിന്റെ തലയിൽ ഒഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ കയറി ബ്ലോക്ക് ചെയ്യുന്നത് ഡി സി സി പ്രസിഡന്റ് ആയിട്ടുള്ള ഈ പറയുന്ന മുഹമ്മദ് ഷിയാസ് ആണ് അപ്പോൾ ഇങ്ങനെ മുഹമ്മദ് ഷിയാസ് പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു മുഹമ്മദ് ഷിയാസ് എന്താണ് ഒരു പി വി അൻവറിന് താക്കീത് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അപ്പോൾ ഇത് പറയുമ്പോൾ മുഹമ്മദ് ഷിയാസ് ഇത് പറയുമ്പോൾ പി വി അൻവർ എം എൽ ഡൽഹിയിലായിരുന്നു കഴിഞ്ഞ ദിവസമാണ് പി വി അൻവർ എം എൽ ഡൽഹിയിൽ നിന്ന് വന്നത് അപ്പോൾ ഓണമൊക്കെ ആഘോഷിക്കാനായിട്ട് പി വി അൻവർ എം എൽ വന്നപ്പോൾ ഇന്ന് എന്താണ് ക്ഷമിക്കണ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ മാധ്യമങ്ങളോട് പി വി അനോർ എം എൽ എ മുഹമ്മദ് ഷിയാസിന് മറുപടി കൊടുക്കുന്നതായിട്ടുള്ള ഒരു ഒരു സന്ദേശം ആ ഒരു റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്തിരിക്കുന്ന ഒരു സന്ദേശം അത് നിങ്ങളിലേക്ക് തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തായാലും പി വി എൻ എം എൽ എ വളരെ ശക്തമായിട്ട് തന്നെ പരിഹസിച്ചു കൊണ്ട് മുഹമ്മദ് ഷിയാസിനെ പരിഹസിച്ചുകൊണ്ട് ഒരു എന്താണ് ഒരു ശിശുവിനെ പോലെ ഒരു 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 എതിരാളി പോലും അല്ലാത്ത രീതിയിൽ പരിഹസിച്ച് തള്ളുന്ന ആ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു വാക്കുകൾ അത് നിങ്ങൾ കേൾക്കണം സുജയ പാർവതിയോടാണ് ഈ പറയുന്ന പി വി എൻ സംസാരിക്കുന്നത് വളരെ എന്താണ് കൂടി എൻ്റെ രണ്ട് കാലം പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ നടക്കും ഷിയാസ് എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ഇങ്ങനെ എറണാകുളത്ത് വരും എറണാകുളത്തോട് ഞാൻ എങ്ങനെ തിരുവനന്തപുരത്ത് പോകും എന്നുള്ള നിരവധി ഹാസ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് ഈ മുഹമ്മദ് ഷിയാസിനെ വെറും ഒരു പൂച്ച ൂടിയുടെ അത്ര പോലും വില കൊടുക്കാത്തൊരു രീതിയിലുള്ള ഒരു മറുപടി കൊടുത്തുകൊണ്ട് പരിഹരിച്ചു വിടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സന്ദേശം നിങ്ങളിലേക്ക് തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തായാലും നമുക്ക് പി കനോർമല്ലയുടെ ആ ഒരു ഷിയാസിന് കൊടുക്കുന്ന ഒരു ഒരു മറുപടി നമുക്ക് കേട്ടിട്ട് അവസാനിപ്പിക്കാം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്യുക ആ ഒരു വീഡിയോയിലേക്ക് പോകാം ഓണത്തിനാട്ടിലെത്തിയോ തിരിച്ചെത്തിയോ ദില്ലിയിൽ നിന്നുള്ള പ്രതികരണമാണ് കണ്ടത് സേഫ് ആയിട്ട് എത്തിയല്ലോ അല്ലേ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു അയ്യോ അതുകൊണ്ടാണല്ലോ ഞാൻ കോഴിക്കോട് ഇറങ്ങിയത് സത്യത്തിൽ എനിക്ക് എറണാകുളത്തായിരുന്നു ഇറങ്ങേണ്ടിരുന്നത് കോഴിക്കോട് ഇറങ്ങിയിട്ട് ഇറങ്ങിട്ട് വീട്ടിലെത്തുന്നവരെ ഭയായിരുന്നു അങ്ങനെയൊക്കെ പിന്നെ അതല്ല വെട്ടുന്നോണ്ടല്ലോ കൊഴപ്പം ഏത് കാലാ വെട്ടുന്ന് അവൻ പറഞ്ഞില്ലല്ലോ അതുകൊണ്ട് ഞാനിപ്പോ രണ്ട് കാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട് ലെഫ്റ്റും റൈറ്റും കാരണം ഏത് വെട്ടിയാലും ഇറങ്ങി നടക്കണല്ലോ അപ്പൊ അത് ഒരു കാല് പറഞ്ഞിരുന്നെങ്കിൽ ആ കാല് മാത്രം വാങ്ങിച്ചാൽ മതി വെപ്പ് കാലു കിട്ടുമല്ലോ അപ്പൊ രണ്ടും ഓർഡർ ചെയ്തിട്ട് ഇരിക്കയാണ് അല്ലെ മുഹമ്മദ് റിയാസ് അങ്ങനെ പറയണല്ലോ അതിനാൽ അവന്റെ കയ്യിൽ ഒരു വെട്ടുകത്തിയും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത് ഒരു ഗുണ്ടയെ ഡി സി സി പ്രസിഡന്റ് ആക്കി ഈ ഈ പറയുന്ന വി ഡി സതീഷനെരുത്തണമെങ്കിൽ വി ഡി സതീഷന്റെ അവിടെ ഡി സി സിയിൽ ഒരാളും മിണ്ടില്ലല്ലോ നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ കാരണം ഗുണ്ടകളോട്ട് തല്ലും അപ്പോ വി ഡി സതീശന്റെ ഒരു ഗുണ്ടയായി പേരിനൊരു വെള്ളക്കുപ്പായവും ഒരു വെട്ടുകത്തിയും കൊടുത്തിട്ട് ഡി സി സി പ്രസിഡന്റ് എന്ന നെറ്റിപ്പട്ടവും ചേർത്തിട്ട് ഒരുത്താൻ അവിടെ ഇരുത്തിയിരിക്കയാണ് അത് നിങ്ങൾ എറണാകുളത്തെ കോൺഗ്രസ്സുകാരോട് അന്വേഷിച്ച അറിയാൻ പറ്റും എത്ര കോൺഗ്രസ്സുകാര് എത്ര ആളുകളുണ്ട് അവിടെ ഡി സി സി പ്രസിഡന്റ് ആകുമ്പോൾ യോഗ്യതയുള്ളവര് ഈവൻ എന്ത് യോഗ്യതയാ അല്ല എങ്ങനെയാണ് ഇവർ മുഹമ്മദ് എന്താണ് കൊട്ടേഷൻ എടുക്കുന്ന ആളാണോ എന്താണ് താങ്കൾക്ക് ബോധ്യപ്പെട്ടത് അല്ല എടുക്കുന്ന കാര്യം നിങ്ങളുടെ റിപ്പോർട്ടറോട് പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനഞ്ചില് എം ജി റോഡിലെ സഫയ റോട്ടിൽ കെട്ടിടം പൊളിക്കാൻ വേണ്ടിട്ട് കൊട്ടേഷൻ വാങ്ങിയതാണ് ആ കെട്ടിടത്തിന്റെ ഉടമ അന്ന് നമ്മുടെ പറവൂര് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സെയ്താലിയുടെ മകന് കാനൂസ് ആണ് ഇവര് ഹോട്ടലുകാർ ഒഴിഞ്ഞു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പറയുന്ന മെട്രോക്ക് അത് കൈമാറാൻ കഴിഞ്ഞില്ല അവർക്ക് അന്ന് രാത്രിയിൽ ഈ പറയുന്ന മെട്രോ തൊഴിലാളികളുടെ ഡ്രസ് ഇട്ട് വന്ന് ഹോട്ടലിലുള്ളവരെ ക്രൂരമായി മർദ്ദിച്ച് ആ സാധനങ്ങൾ വലിച്ചു പുറത്തിട്ടാണ് അവർ ഒഴിവാക്കുന്നത് അതിനന്ന് സഹായം ചെയ്ത ഐ ജി അന്നത്തെ എറണാകുളം ഐ ജി ആയിരുന്ന അജിത് കുമാറാണ് അതന്ന് വലിയ വിവാദമായതാണ് നിങ്ങൾ അറിയാൻ പറ്റും പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു വലിയ പണം ഇവർക്ക് കൊടുത്തതും അതും ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസകൾ അന്ന് അതിലൊരു പാവം സി ഐ ഉണ്ടായിരുന്നു ഷെൽബി ഫ്രാൻസിസ് ഷെൽബി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഈ ഷിയാസിനെ അടക്കം പ്രതി ചേർക്കാതെ എഫ്ഐആറിൽ പ്രതി ചേർക്കാതെ ഒഴിവാക്കിയതാണ് പരാതിയിൽ ഷിയാസാണ് ഒന്നാം പ്രതി അതാണ് ഈ അജിത് കുമാറുമായി അന്ന് തൊട്ടുള്ള ബന്ധമാണ് ഇവനിത് പറയുമ്പോഴേ എനിക്കറിയാം ആര് ആരെങ്കിലും പറയിപ്പിക്കാതെ ഇവൻ ഇത് പറയില്ല എന്ന് ആ അന്വേഷണമാണ് ഇതിലെത്തുന്നത് അപ്പോൾ സംശയിക്കുന്നത് അല്ല ഈ കൊട്ടേഷൻ അജിത് കുമാറിൻ്റെതാണെന്ന് എറണാകുളത്ത് എല്ലാ കോൺഗ്രസ്കാർക്കും അറിയും അജിത് കുമാർ ആണെന്നാണ് അവനെ സഹായിച്ചത് അതല്ല ഞാൻ ചോദിച്ചത് താങ്കളെ ഭീഷണിപ്പെടുത്തിയത് ആരുടെ കൊട്ടേഷനാണ് അങ്ങനെ ഇങ്ങനെ വരുന്നവരെ ഭീഷണിപ്പെടുത്താനാണല്ലോ അവനെ നിർത്തിയിരിക്കുന്നത് അത് സ്വാഭാവികമായിട്ടും അജിത് കുമാറും വി ഡി സതീശനും കൂടിയാലോചന നടത്തിയിട്ടാണ് ഈ പറയുന്ന ശങ്കരനെ രക്ഷപ്പെടുത്താൻ എന്ന പേരിൽ ശങ്കരനെ രക്ഷിക്കുക മാത്രല്ല എന്നെ വെട്ടും എന്നാണല്ലോ പറയുന്നത് സ്വാഭാവികമല്ലേ അജിത് കുമാറും ബി ഡി സതീശനും കൂടിയാലോചിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് ഒരു കോമൺ സെൻസ് എല്ലാവർക്കും മനസ്സിലാവില്ലേ കേരളത്തിൽ ഏതെങ്കിലും കേരളത്തിലേതെങ്കിലും അത് പറയോ അല്ല ഒരു ഡി സി സി പ്രസിഡന്റ് കാരണം ഒരു ജില്ലയുടെ ചുമതലയുള്ള ഒരു കോൺഗ്രസ് നേതാവല്ലേ അപ്പോൾ ആ പദവിയിൽ ഇരുന്നുകൊണ്ടൊക്കെ ഷിയാസ് അങ്ങനെ ചെയ്യുമോ അല്ല ആ പദവിയിലിരുന്ന് അവൻ ചെയ്യുമെന്നതിന്റെ തെളിവാണല്ലോ ഞാൻ പറഞ്ഞത് ഡി സി സി സെക്രട്ടറി ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ സൗമ്യ ശശിയുടെ പരാതി ഞാൻ ആ പരാതി ഇപ്പൊ നിങ്ങൾക്ക് അയക്കുന്നുണ്ട് അവര് കൊടുത്ത പരാതി ആ പരാതി അന്വേഷിക്കാൻ ഈ ചങ്ങാതി തയ്യാറായില്ല ഇവന്റെ രണ്ടാളുകൾ ലെഫ്റ്റും റൈറ്റും രണ്ടു പേര് ഇരുന്നിട്ടാണ് ഇവരെ പല പല ഘട്ടത്തിൽ മോശമായി പെരുമാറിയത് മാത്രമല്ല ആ സുജയ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം പരാതി കൊടുത്തിട്ട് ആ പരാതി അവൻ പരിഗണിച്ചില്ല പല പ്രാവശ്യം ഫോൺ ചെയ്തു ഞാൻ അവരെ ചെന്ന നേരിൽ ഫോണിൽ സംസാരിച്ച വിവരങ്ങളായി പറയുന്നത് ഈ പറയുന്ന സൗമ്യ ശശിയുമായിട്ട് നിങ്ങൾ കേൾക്കൂ ഒരു മിനിറ്റ് അങ്ങനെ പരാതി കൊടുത്തിട്ട് ഡി സി സി അത് അന്വേഷിച്ചില്ല പ്രസിഡന്റിനെ ഇവരെ സിയാസിനെ പലതവണ ഈ സഹോദരി വിളിച്ചു അവൻ ഫോൺ എടുത്തില്ല അവസാന നിവൃത്തിയില്ലാതെ ഇവരെന്തു ചെയ്തു അവര് കൊടുത്ത ഈ പരാതി അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇവരുടെ ഗ്രൂപ്പിലിട്ടു ഇത് ചർച്ചയാവുന്നത് പൊതുജനമിത് അറിയുന്നത് അങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് മുമ്പ് കോതമംഗലം ടി ബിയിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റ് ഈ സൗമ്യ ശശിയെയും അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ശശിയും അവരോട് സംസാരിക്കാൻ വന്നു കോൺഗ്രസിന്റെ അടുത്തുള്ള ലീഡേഴ്സ് ഉണ്ടായിരുന്നു അവിടെ ആദ്യം ഇവരോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഈ പരാതി പിൻവലിക്കണം അവിടെ ഏതോ രണ്ട് പഞ്ചായത്തിലെന്തോ ഇത് വരാൻ പോകുന്നുണ്ട് എന്താ പറയാ ബൈ എലക്ഷൻ എന്താ കോടതിയിൽ കേസാണ് കേസ് ഇപ്പൊ വിധിയാവും ആ പ്രസിഡന്റ്ഷിപ്പ് നിങ്ങൾ ഏറ്റെടുക്കണം പാർട്ടിയോടൊപ്പം നിൽക്കണം നിങ്ങൾ പ്രസിഡന്റ് ആക്കി തരാ എന്നുള്ള ആദ്യം സ്വാധീനിക്കാൻ ശ്രമിച്ചു ആ സ്ത്രീ പറഞ്ഞു ഞാൻ അതിന് നിൽക്കില്ല എന്നിട്ട് അവർ തിരിച്ച് ഈ ഷിയാസിനോട് ചോദ്യം ആ സഹോദരി ചോദിച്ചിട്ടുണ്ട് എന്താണെന്നറിയോ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചാണ് ഈ പറയുന്നതെങ്കിൽ നിങ്ങൾ പാർട്ടിയാണ് വെറുതെ പോട്ടെ അത് പിൻവലിക്കൂ എന്ന് പറയുമോ എന്ന് ഈ സൗമ്യ ശശി ഡി സി സി പ്രസിഡന്റായ ഈ ചങ്ങാതിയോട് ചോദിച്ചു എന്നാണ് ആ സഹോദരി ഇന്നലെ എന്നോട് പറഞ്ഞത് അപ്പൊ അതിനെ അവർ തയ്യാറായില്ല അപ്പൊ പിന്നെ ഭീഷണിയായി ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും നിങ്ങളൊന്ന് പരാതി കൊടുക്ക് അങ്ങനെ അവിടുന്ന് അവർ ഇറങ്ങി വരികയാണ് ഈ കോതമംഗലം ടി വിയിൽ നിന്ന് എന്നിട്ടാണ് അവർ കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുക്കുന്നത് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ അതിനൊരു അന്വേഷണ കമ്മീഷന് വെച്ചിട്ടുണ്ട് അതിലൊന്ന് കോഴിക്കോടുള്ള കെ പി സി സി സെക്രട്ടറി അഡ്വക്കേറ്റ് നിയാസാണ് ഒന്ന് പാലക്കാട് എം പിയുടെ വൈഫാണ് അവരുടെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല ആ അന്വേഷണം നടക്കാൻ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ എന്താ പെറ്റിഷൻ കൊടുക്കാത്തത് നിങ്ങൾ പോലീസിൽ പെറ്റിഷൻ കൊടുക്കണ്ടേ നിങ്ങൾ ഈ പൊതുപ്രവർത്തകർ ഈ ഈ ഒരു രീതിയിൽ ഇതിനെയൊക്കെ ഈ രീതിയിൽ കൈവിട്ടാൽ ഈ നാട്ടിൽ എങ്ങനെയാണ് ഈ സാമൂഹ്യ നീതി പാർട്ടി അതിപ്പോൾ സാമൂഹ്യനീതി വരുന്നത് കോൺഗ്രസ് ആയാലും അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് അല്ല പാർട്ടി കോടതിയാണല്ലോ ഈ വിധിച്ചത് പിൻവലിക്കണം എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചുതരാന്ന് പറഞ്ഞത് പിന്നെ ആ പാർട്ടിയിൽ തന്നെയാണ് അവർ വിശ്വാസം അർപ്പിച്ച് നിൽക്കുന്നത് ഈ ആ സ്ത്രീ ഇപ്പൊ അവരുടെ പ്രചരണം നടത്തുന്ന എന്താണെന്നറിയോ ഇവരുടെ കൊച്ചിന് ചെറിയ അസുഖങ്ങളിലൊരു കുട്ടിയായിരുന്നു അവരുടെ ഒരു സർജറി കഴിഞ്ഞു ലക്ഷക്കണക്കിന് രൂപവർക്ക് ചെലവായി അപ്പം അവർ സാമ്പത്തികം പണം ഇവരെ തട്ടാൻ വേണ്ടിയിട്ട് കള്ളപ്രചരണം നടത്തുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ചർച്ചയാണ് ഇപ്പം അവിടെ നടക്കുന്നത് മറ്റൊന്ന് ഈ സ്ത്രീയോട് തന്നെ ഇവർ പറഞ്ഞ എന്താണെന്നറിയോ നിങ്ങളുടെ വലിപ്പം കൊണ്ടല്ല നിങ്ങൾ കെ പി സി സോറി ഡി സി സി സെക്രട്ടറി ആക്കിയത് നിങ്ങളുടെ ജാതിന്റെ പേരിലാണ് നിങ്ങളായത് ആ ജാതി പേര് വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ട് ഇതൊക്കെ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ ഒരു റിപ്പോർട്ടറോട് പോയിട്ട് അവരോട് ചോദിക്കൂ ഞാൻ നമ്മുടെ പറയാം അതായത് ആ സ്ത്രീയെ ഒന്ന് കാണാൻ നമ്മുടെ ലേബി സജീന്ദ്രനോട് തന്നെ പറയാം ശ്രീ പി അൻവർ മുഹമ്മദ് ഷിയാസ് നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പറഞ്ഞതിലും ഒക്കെ പ്രതികരിക്കുന്നുണ്ട് അതായത് താങ്കളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നെപ്പോ ഒരുപാട് അത് നമുക്ക് നോക്കാം ഞാനതൊക്കെ പ്രതീക്ഷ തന്നെയാണ് ഞാനൊന്നും പ്രതീക്ഷിക്കാതെ നടക്കുന്നത് നോക്കാം കേരളത്തിൽ ജനങ്ങൾ അല്ല കൊച്ചിയിൽ വന്നാൽ അൻവർ തിരിച്ചു പോകില്ല എന്നാണ് പറയുന്നത് ചോദിക്കാനും പറയാനും എറണാകുളത്ത് ആളുണ്ട് എ ജയശങ്കനെ പി വി ഒന്നും ചെയ്യാൻ കഴിയില്ല ജയശങ്കറിനെന്തേലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് അല്ല സത്യമാണ് സുജയ എനിക്ക് പേടിയാണ് ഞാൻ എം സി റോഡ് വഴി പോകാൻ എന്താണ് മാർഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുക എറണാകുളത്തേക്കൊന്നും ഇനി പോകാൻ കഴിയില്ല തിരുവനന്തപുരത്തേക്ക് എം സി റോഡ് വഴി പോകേണ്ടി ഇതുപോലെയുള്ള ഒരു വെട്ടുകത്തി ഗുണ്ട അങ്ങനെ പറഞ്ഞാൽ വെട്ടൂലേ പറയുന്നത് അജിത് എന്തായാലും നല്ല സുരക്ഷയാണ് ആ നമുക്ക് എന്തായാലും ഞാൻ രണ്ട് ഓർഡർ അല്ല തിരുവനന്തപുരത്തേക്ക് നമുക്ക് പി ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവും ഒപ്പം എഴുതി പരാതിയും ഒക്കെ കൊടുക്കണ്ടേ പാർട്ടിക്ക് അതെ അതെ അതിനൊക്കെ എങ്ങനെ പോകും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും വെപ്പ് ശേഷം പോകാൻ ആലോചിക്കുന്നത് അതായത് ഈ പാർട്ടിക്ക് പരാതി നൽകുന്നത് വൈകുമോ അപ്പോൾ ഈ ഷിയാസിന്റെ ഭീഷണി കാരണം ഇല്ലല്ല അതിന് വേറെ മാർഗം ഉണ്ടത് പരാതി നമുക്ക് കൊടുത്തുവിടാലോ നേരിട്ട് കൊടുക്കണം കാരണം അത് സീൽ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തുവിടാലോ എഴുതിയ പരാതിയല്ലേ ആ ആ പരാതി പരാതി കൊടുക്കണം കാരണം കൊടുത്തിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഹാസവും കോൺഗ്രസിൽ നിന്ന് വരുന്നുണ്ട് രാജിവെച്ച് പോകണം എം എൽ എ സ്ഥാനം പി വി എൻ രാജിവെക്കണം നടപടി ഉണ്ടായില്ലെങ്കിൽ എന്നൊക്കെയാണ് ഈ ഷിയാസ് അടക്കമുള്ള കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസ് ഡി സി സി ഓഫീസ് അടിച്ചു വരാനുള്ള യോഗ്യത അവനുണ്ടോ എറണാകുളത്തു പറയട്ടെ പത്ത് ചോദിക്കൂ എത്ര സീനിയർ ലീഡേഴ്സ് അവിടെ ഉണ്ട് അജയ് തറയിലുണ്ട് ജമാൽ മണക്കാട് ടോണി ചെമ്മണി ഐ കെ രാജു പൗലോ സേട്ടൻ തുടങ്ങിയിട്ട് എത്ര ആളുകളുണ്ട് ഞാനും എറണാകുളത്ത് അത്യാവശ്യം ബന്ധമുള്ള കോൺഗ്രസ് തന്നെയാണ് രണ്ടായിരത്തി നാല് വരെ കെ സി രമേശ് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ ഞാനുണ്ട് ഇവിടെ എറണാകുളത്ത് ഈ പറയുന്ന എന്താ പറയാ രമേശ് ചെന്നിത്തലയുടെ തൊണ്ണൂറ് കാലഘട്ടം തൊട്ട് സജീവമായിട്ട് യൂത്ത് കോൺഗ്രസ് ഞാനുണ്ട് സ്റ്റേറ്റ് പ്രസിഡന്റ് രമേശ് ചെന്നിത്തലയാകുമ്പോൾ ഞാൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ആണ് കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരം വരെ രമേശ് എന്നയച്ച ജാഥയുണ്ട് നയനാ സർക്കാരിന്റെ വാഗ്ദത്ത തൊഴിലിവിടെ എന്ന് ചോദിച്ചിട്ട് ആ ജാതിയിൽ അറുന്നൂറ് കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ട് അത് കഴിഞ്ഞ് കെ മുരളീധരന്റെ കൂടെ ഡി ഐ സി ആ ജാതിയിൽ അറുന്നൂറ്റി ജൂൺ കിലോമീറ്റർ അവരുടെ കൂടെ ഞാൻ നടന്നിട്ടുണ്ട് ഇവനൊക്കെ അയ്യായിരം രൂപേ കുപ്പായ വിട്ട് അവിടെ ഇറങ്ങിയിരിക്കാൻ അല്ലാതെ ഒരാൾക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കാൻ അവിടുന്ന് ഒരു മൂന്നാല് ഐ എൻ ഡി സി വന്നിരുന്നു എൻ്റെ അടുത്ത് ഒരു ഒന്ന് ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഞാൻ പത്തടിപ്പാലത്ത് വരുന്ന ആ ടി ബിയിൽ വരുന്ന സമയത്ത് എന്തിനാണ് അവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിലില്ല ഞാൻ ചോദിച്ചു നിങ്ങള് കെ പി സി സിയും അവിടെയൊന്നും പറഞ്ഞിട്ട് സാറേ പറ്റണീല ഞാൻ എന്റെ ബന്ധം ഉപയോഗിച്ച് എറണാകുളത്തെ പ്രൈവറ്റ് താങ്കളോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ മുഹമ്മദ് ഷിയാസിനോട് താങ്കൾക്ക് അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു ഗുണവും ഇല്ലെങ്കിൽ എന്തിനാണ് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത് അത് ഒഴിഞ്ഞിട്ടങ്ങ് പോയിക്കൂടെ ജയശങ്കറിന്റെ ക്ലോസെറ്റ് കഴുകാൻ പോകുന്നതിനോട് രാജ് വെക്കാൻ പറയേണ്ട പല കാര്യമുണ്ടോ അവന്റെ മേല് ഒഴിച്ച ആ മലം വടിച്ചെടുക്കല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലും വലിയ വൃത്തികെട്ടവനോട് എന്ത് പറയാനാ ഞാൻ അതിലേക്ക് കറക്കുന്നില്ല ചോര്യ അത് പോട്ടെ അപ്പോൾ ഈ കാര്യത്തിൽ താങ്കളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് താങ്കൾ അതായത് മുട്ടിലഴിഞ്ഞ് നീങ്ങേണ്ടി വരുമെന്നൊക്കെ പൊതുവായി പറഞ്ഞ പ്രസ്താവനകളാണ് ഇതിപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും ലഭ്യമാണ് താങ്കൾ പരാതി എന്തെങ്കിലും നൽകുന്നുണ്ടോ കാരണം ഒരു ഡി സി സി പ്രസിഡന്റ് ഒരു എം എൽ എ ഒരു ജന ജനപ്രതിനിധിയാണ് താങ്കൾ താങ്കൾ ഒരു വ്യക്തിയല്ലല്ലോ താങ്കൾ ഒരു ജനപ്രതിനിധിയല്ലേ ഒരു ജനപ്രതിനിധിയെ കാലുവെട്ടുമെന്നൊക്കെ അല്ലെങ്കിൽ മുട്ടിലെഴിഞ്ഞ് പോകേണ്ടി വരും എന്നാണ് ആ വാക്ക് തോന്നുന്നു ഞാൻ കേട്ട ഒരു ഓർമ്മയിലാണ് പറയുന്നത് എറണാകുളത്ത് വന്നാൽ മലിനജലം ഒഴിച്ചാൽ മുട്ടിലിഴിഞ്ഞ് പോകേണ്ടി വരും എന്ന ഒരു ഭീഷണിയല്ലേ അത് അതിൻ്റെ പരാതി കൊടുത്തുകൂടെ അയ്യോ പരാതി കൊടുക്കാൻ പേടിയാണ് ഈ അജിത് കുമാറിന്റെ ആൾക്കല്ലേ പരാതി കൊടുക്കാനുള്ളത് എന്നെ അവിടെ പിടിച്ചു വെച്ചാലോ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ ശ്രീ പി വി അന്മാർ അല്ല മുഖ്യമന്ത്രിക്ക് ഈ ഈ കാര്യത്തിൽ നമ്മൾ പറയുന്ന പോലെ വഴി പോക്കന്മാരെ വിളിച്ചു പറഞ്ഞു പരാതി കൊടുക്കാം പറ്റുമോ ഡിജിപിക്കൊരു ഇമെയിലെങ്കിലും അയക്കൂ കാരണം വെട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ

അല്ലല്ല ഒന്നുമില്ല സുജയ എറണാകുളത്തുനിന്ന് സ്റ്റുഡിയോ അതെ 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 ഈ ഉറപ്പായിട്ടും നമ്മുടെ നമ്മുടെ ബ്യൂറോയിൽ പോയി നിങ്ങൾ അന്വേഷിക്കൂ എന്താണ് എന്താണ് പരാതി അതിൽ അവർക്ക് നിയമസഹായം വേണമെങ്കിൽ അവർക്കൊപ്പം അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ പറയാം സുജയാ മൂന്ന് ദിവസം മുമ്പ് അവിടെ വനിതകളുടെ ജനകീയ പ്രക്ഷോഭം നടന്നിട്ടുണ്ട് ഈ പ്രതികൾക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ കാര്യം പബ്ലിഷായിട്ട് മനസ്സിലായോ മനസ്സിലായി അത് തന്നെ മതി പോലീസിനെ അന്വേഷിക്കാൻ പോലീസ് അന്വേഷിച്ചിട്ടില്ലല്ലോ പോലീസിന് സൊമോട്ടോ കേസ് എടുക്കാമല്ലോ അവിടെ പോയി അന്വേഷിക്കാലോ ഇങ്ങനെ പറഞ്ഞതില വാസ്തവുണ്ടോ എന്ന് ചോദിക്കാലോ അതെ നമുക്ക് അതിൽ എന്താണ് സംഭവിച്ചത് സംവിധാനം ഒക്കെ ഉള്ള സ്ഥലല്ലേ കൊച്ചി അതെ നമ്മുടെ പോലീസ് സംവിധാനം ആകെ മോശമല്ല നമുക്ക് അവരെ ഒന്ന് വിശ്വസിക്കാം നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചതെന്ന് പോലീസിനോടും ചോദിക്കാം എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ തുടക്കം വളരെ ആണത് ആ വിഭാഗത്തെ അമർച്ച ചെയ്യണം പറയുന്നത് അതെ വ്യക്തമാണ് വളരാനേ ശ്രീ പി വി അന്മാർ എം എൽ എ പ്രതികരിച്ചത് ഓക്കെ താങ്ക് യു